ഇതുവരെ ആരും ചെയ്തു നോക്കാത്തും അതുപോലെ കണ്ടിട്ടില്ലാത്ത ഒരു ഈസി മെത്തേഡിലാണ് ഇന്ന് നമ്മൾ ലിവർ റോസ്റ്റ് ഉണ്ടാക്കുന്നത്.
അതുപോലെ കുക്ക് ചെയ്യാൻ മടിയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടി പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന
ഒരു ഡിഷാണിത്. ഇതിപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ ചില്ലി പൗഡറും ഇട്ട് നമ്മളൊന്ന് 2 വിസിലടിക്കാൻ വെക്കണം. അതിനുശേഷം സിമ്മിലിട്ടിട്ട് ഒരു വിസിലും കൂടി. പിന്നെ ജിഞ്ചർ, ഗാർലിക്ക്, ചെറുള്ളി നമ്മൾ നന്നായി ചതച്ച് കോക്കനട്ട് ഓയിലിൽ ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ കറി ലീഫ് ഇടാം. കറി ലീഫും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന്
വഴറ്റിയെടുക്കണം.
ആകെ 2 ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുള്ളൂ മസാലകളിൽ, പെപ്പറും അതുപോലെ മുളക് പൊടിയും. ഇതൊന്ന് മൂപ്പിച്ച് വരുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ ലിവർ വെന്തിട്ടുണ്ടാവും. അത് ആഡ് ചെയ്യാം. അതിന് സ്റ്റോക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ അതും കുറച്ച് ഒഴിക്കാം. വേണമെങ്കിൽ ലാസ്റ്റ് നിങ്ങളുടെ ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചും കൂടി പെപ്പർ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫൈനലി ദേ വെള്ളമൊക്കെ വറ്റി ഏകദേശം ആയി തുടങ്ങി.
ദേ ഫൈനൽ ലുക്കിലോട്ട് എത്തി ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.